ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. മലപ്പുറത്ത് ഇ.ടി. മുഹമ്മദ് ബഷീറും പൊന്നാനിയിൽ അബ്ദുസമദ് സമദാനിയും മത്സരിക്കും. മലപ്പുറത്ത് സമദാനിയും പൊന്നാനിയിൽ ഇ.ടി. മുഹമ്മദ് ബഷീറും സിറ്റിംഗ് എംപിമാരാണ്. ഇത്തവണ ഇരുവരും മണ്ഡലം വെച്ചു മാറുകയാണ് ഉണ്ടായത്. തമിഴ്നാട്ടിലെ രാമനാഥപുരം സീറ്റിലേക്കും ലീഗ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു. സിറ്റിംഗ് എംപി നവാസ് കനി തന്നെയാണ് ഇത്തവണയും മത്സരിക്കുന്നത്. തത്സമയ ദൃശ്യങ്ങളിലേക്ക്.
No, I have to put.
നിങ്ങളെ മാനം
No, sir. Imam al Hind I am.
Silent, silent. ആ,
Please, please. No, let him.
നിങ്ങൾ പറഞ്ഞാൽ മതി എന്നാ മൂപ്പര് പറയുന്നത്.
Please, sir. See, on all of the Tamil Nadu, Kerala, here, India, you can announce whatever you want.
2024-ലേക്കുള്ള ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ പ്രവർത്തനങ്ങളുമായി എല്ലാ രാഷ്ട്രീയ പാർട്ടികളും മുന്നോട്ട് പോവുകയാണ്. കേരളത്തിൽ UDFും തെരഞ്ഞെടുപ്പിൻ്റെ സന്നാഹങ്ങൾ എല്ലാം ഒരുങ്ങിക്കഴിഞ്ഞു. സ്ഥാനാർത്ഥി നിർണയങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. മുസ്ലിം ലീഗും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും നേതൃത്വം കൊടുക്കുന്ന ഐക്യജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിന് കീഴിൽ തന്നെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്ന അതിനുവേണ്ടി അതിൻ്റെ ആദ്യ പടി എന്നുള്ള നിലക്കുള്ള തെരഞ്ഞെടുപ്പിൻ്റെ സാങ്കേതികമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ പാർട്ടി വളരെ മുന്നോട്ട് പോയി കഴിഞ്ഞു. ഇനിയിപ്പോൾ അതിൻ്റെ സുപ്രധാനമായ ഘട്ടമാണിത്. മുസ്ലിം ലീഗിൻ്റെ സ്ഥാനാർത്ഥികളെ നിർണ്ണയിക്കുക എന്നുള്ളതാണ്. അതുമായിട്ടുള്ള കൂടിയാലോചനകളൊക്കെ നടത്തി കഴിഞ്ഞു. കഴിഞ്ഞ ഒന്ന് രണ്ടാഴ്ചയായി UDFുമായി ഘടകകക്ഷികളുമായിട്ടും കോൺഗ്രസ് നേതൃത്വവുമായിട്ടൊക്കെ സജീവമായ ചർച്ച നടത്തുകയുണ്ടായി. മുസ്ലിം ലീഗും അതിൻ്റെ ഉന്നതാധികാര സമിതി എന്നതുപോലെ തന്നെ കീഴ്ഘടകങ്ങൾ അവരെല്ലാം അന്യോന്യം പരസ്പരം ചർച്ച ചെയ്ത് ഒരു തീരുമാനത്തിലെത്തി. ഇന്ന് അതുപോലെ പ്രഖ്യാപിക്കപ്പെടാൻ പോവുകയാണ്. മുസ്ലിം ലീഗ് നമുക്കറിയാവുന്നതുപോലെ ദേശീയ രാഷ്ട്രീയത്തിൽ ശ്രദ്ധേയമായ ഒരു മുഖമാണല്ലോ. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ തന്നെ പാർലമെൻ്ററി രാഷ്ട്രീയത്തിൽ സജീവമായി പങ്കെടുക്കുവാനും ആ പാർലമെൻ്ററി രാഷ്ട്രീയത്തെ സമ്പന്നമാക്കുവാനും മുസ്ലിം ലീഗിന് സാധിച്ചിട്ടുണ്ട്. ഇത്തവണ മുസ്ലിം ലീഗ് പാർലമെൻറ്റിലേക്ക് 3 സ്ഥാനാർത്ഥികളാണ് മുസ്ലിം ലീഗ് പാർലമെൻറ്റിലേക്ക് നിർത്തുന്നത്. ആ 3 സ്ഥാനാർത്ഥികളെയും ഇവിടെ പ്രഖ്യാപിക്കപ്പെടാൻ പോവുകയാണ്.
ലോക്സഭയിലേക്ക്.
ലോക്സഭയിലേക്കുള്ള സ്ഥാനാർത്ഥികളാണ്. അതിൽ കേരളത്തിൽ നിന്ന് 2 സീറ്റുകളിലേക്കും തമിഴ്നാട്ടിൽ നിന്ന് 1 സീറ്റിലുമാണ് മുസ്ലിം ലീഗ് മത്സരിക്കുന്നത്. കേരളത്തിൽ പൊന്നാനിയിലും മലപ്പുറം ലോക്സഭാ മണ്ഡലങ്ങളുമായിട്ടാണ് മത്സരിക്കുക. തമിഴ്നാട്ടിൽ രാമനാഥപുരത്താണ് മുസ്ലിം ലീഗ് മത്സരിക്കുന്നത്. കേരളത്തിൽ UDFൻ്റെ അടിസ്ഥാനത്തിൽ മത്സരിക്കുന്നു. തമിഴ്നാട്ടിൽ അവിടെ DMKയുമായിട്ട് യോജിച്ചെന്നുള്ള ഒരു മുന്നണിയിലാണ് മുസ്ലിം ലീഗ് മത്സരിക്കുന്നത്. കേരളത്തിൽ മലപ്പുറം ലോക്സഭാ മണ്ഡലത്തിൽ ശ്രീ ET Muhammad Basheer സാഹിബാണ് മുസ്ലിം ലീഗ്.
MashaAllah.
പൊന്നാനിയിൽ ശ്രീ അബ്ദുസമദ് സമദാനി സാഹിബാണ്.
MashaAllah.
തമിഴ്നാട്ടിലെ രാമനാഥപുരത്ത് നവാസ് ഗനിയാണ്,
MashaAllah.
Sitting MP ആണ്. അദ്ദേഹം മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു.
MashaAllah.
ഇനിയിപ്പോൾ ഈ 3 സ്ഥാനാർത്ഥികളുടെ വിജയത്തിന് വേണ്ടി എന്നതുപോലെ തന്നെ എല്ലാ ദേശീയ തലത്തിലും അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിലൊക്കെ തന്നെ എല്ലാ മുസ്ലിം ലീഗും കോൺഗ്രസും ഒക്കെ നേതൃത്വം കൊടുക്കുന്ന മുന്നണിയുടെ വിജയത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിലാണ് ഇനി നമുക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത്.
MashaAllah.
കേരളത്തിൽ UDFൻ്റെ 20 മണ്ഡലങ്ങളിലെയും UDF സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി പ്രവർത്തിക്കുക, അവരെ വമ്പിച്ച ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കുക എന്നുള്ളതാണ് കേരളത്തിൽ മുസ്ലിം ലീഗ് ചെയ്യാനുള്ളത്.
Ameen.
എന്നപോലെ തന്നെ തമിഴ്നാട്ടിൽ അവിടെ DMK മുന്നണിയായി ചേർന്നുള്ള ആ മുന്നണിയിലെ എല്ലാ സ്ഥാനാർത്ഥികളെയും വിജയിപ്പിക്കുക എന്നുള്ളതാണ് തമിഴ്നാട്ടിൽ നമുക്ക് ചെയ്യാനുള്ളത്.
Ameen.
ദേശീയ രാഷ്ട്രീയത്തിൽ ഫാസിസത്തിനെതിരെ ദ്വേഷത്തിൻ്റെയും എന്നതുപോലെ തന്നെ അകൽച്ചയുടെയും രാഷ്ട്രീയത്തിനെതിരെ സൗഹൃദത്തിൻ്റെയും മതേതരത്വത്തിൻ്റെയും ജനാധിപത്യത്തിൻ്റെയും രാഷ്ട്രീയ കാഴ്ചപ്പാടുകളെ വിജയിപ്പിക്കുക എന്നുള്ളതാണ് മുസ്ലിം ലീഗ് ഉൾക്കൊള്ളുന്ന മുന്നണിയുടെ ലക്ഷ്യം. അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ എല്ലാവരും ഭാഗഭാക്കാകണം എന്ന് അഭ്യർത്ഥിക്കുന്നു.
നിങ്ങളെ മറ്റേ രാജ്യസഭാ സീറ്റിനെ
ഈ രാജ്യസഭാ സീറ്റ് സംബന്ധിച്ച് എന്തെങ്കിലും തീരുമാനങ്ങളായിട്ടുണ്ടോ?
രാജ്യസഭാ സീറ്റ് ഇനിയിപ്പോൾ വരാനിരിക്കുന്ന ഒഴിവ് ഏതാണ്ട് ജൂണോടെ വരും. ആ ഒഴിവിൽ മുസ്ലിം ലീഗ് മത്സരിക്കുന്നതാണ്.
ആരായിരിക്കും എന്നുള്ളതിനെ കുറിച്ച്
അതിൻ്റെ സ്ഥാനാർത്ഥി ഇപ്പോൾ പ്രഖ്യാപിക്കുന്നില്ല. അത് അപ്പോഴത്തെ, കാരണം ഇലക്ഷൻ കഴിഞ്ഞിട്ടാണല്ലോ, അതിൻ്റെ സമയമാകുമ്പോൾ ആരാണ് സ്ഥാനാർത്ഥി എന്ന് അപ്പോൾ പ്രഖ്യാപിക്കുന്നതാണ്.
അപ്രോപ്രിയേറ്റ് ടൈം. യുവാക്കൾക്കായിരിക്കും.
യൂത്ത് ലീഗ് എന്തെങ്കിലും കാര്യങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുണ്ടോ? ചർച്ചകൾ നടക്കുന്നുണ്ടായിരുന്നു പറഞ്ഞു.
ഞങ്ങളെല്ലാ കൂടിയാലോചനയ്ക്ക് ശേഷമുള്ള തീരുമാനമാണ് ഇപ്പോൾ ഇവിടെ പറഞ്ഞിട്ടുള്ളത്.
സ്ഥാനാർത്ഥികൾ രണ്ട് മണ്ഡലങ്ങളും മാറാനുള്ള
Khader sir, you can say about Tamil Nadu, one word, one or two word.
No, nothing.
Tamil Nadu.
No. As far as Tamil Nadu is concerned, as our national leader Imamul Hind Sadiq Ali Shah Thangal has rightly said, some 1 month before, under the presidency of Sadiq Ali Shah Thangal, the Political Advisory Committee met in Kerala, and that committee we decided to open discussions with UDF, say DMK in Tamil Nadu, UDF in Kerala, in other states, possibly with the people of India Alliance people. Therefore, in that way, we opened discussion with DMK, and we demanded only one seat in Tamil Nadu. That specifically we said Ramnad should be allotted to us, because the Ramnad people as well as Muslim Leaguers and DMK people and alliance parties also, they said it is better to have Ramnad constituency. Therefore, we insisted Ramnad constituency should be allotted to Indian Muslim League. That's one thing. Then we said from 1952 onwards in Tamil Nadu, DMK helped us to send one person to Rajya Sabha, starting from Quaid-e Millat, ending with Rifai Sahib, and so many people are also there. Quaid-e Millat was there, Abdul Samad was there, Rifai was there, Khaja Moideen was there for about 29 is 30 years. That continuity of sending one member to Rajya Sabha by DMK continued.
മൂപ്പര് മത്സരിച്ചല്ലോ, മൂപ്പര് മത്സരിച്ചു.
അവർക്ക് രാജ്യസഭയെ പറയണേ, അവിടെ Rajya Sabha continuous ആയിട്ടുണ്ടായിരുന്നു എന്നാ പറയുന്നത്.
Then after, due to political situations that come to an end. Therefore, we made the demand. We made the demand to
നോക്കില്ലേ?
എനിക്ക്
DMK leadership that old history should be repeated, and in a repetition, continuation of that old history, you can also think of allotting one Rajya Sabha seat for us.
ഞാൻ പറയാം
And Kunhalikutty Saab, Thangal and Basheer Saab, all these people came to Chennai and met Stalin and make the demand also.
Rajya Sabha. അതെ, I will say
Therefore, in that way, what they said is, at now we finalize the Lok Sabha seats.
they will consider assured.
Even after some time, we can think of Lok Sabha, Rajya Sabha seat. At that time, we will consider your demand. That's all.
പറഞ്ഞത് പിന്നെ കേരളത്തിൽ UDF ആയിട്ട് നടന്ന ചർച്ചയുടെ അടിസ്ഥാനത്തിൽ
Okay.
രാജ്യസഭാ സീറ്റ് ലീഗിന് തന്നെയാണ്. ഇന്ന് പ്രതിപക്ഷ നേതാവ് പത്രസമ്മേളനത്തിൽ പറഞ്ഞെന്നും പറഞ്ഞു. അപ്പം അതിലൊന്നും അതതിൻ്റെ അപ്രോപ്രിയേറ്റ് ടൈമിൽ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കും എന്നാണ് തങ്ങൾ പറഞ്ഞത്. തമിഴ്നാട്ടിൽ ഉള്ള കാര്യമാണ് ഖാദർ മൊയ്തീൻ സാഹിബ് വിശദീകരിച്ചത്. അവിടെയും ആ ആവശ്യമുണ്ട്. അവിടെ അത് ഫൈനലൈസ് ആയിട്ടില്ല. അതിൻ്റെ സമയത്ത് തീരുമാനിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായിരുന്നാലും IUML, Indian Union Muslim League, പാർലമെൻറ്റിൽ ഇപ്പം തന്നെ ഞങ്ങൾക്ക് ചിഹ്നത്തിൽ തന്നെ 3 മെമ്പർമാർ ഉണ്ട്. അതുപോലെ തന്നെ രാജ്യസഭയിലും ഒരു മെമ്പറുണ്ട്. അത് പ്രതിപക്ഷത്തിരിക്കുമ്പോൾ രണ്ടാവുക എന്നുള്ളത് ചരിത്രത്തിലാദ്യമാണ്. മാറി മാറി വന്ന തമിഴ്നാട്ടിലെ സ്ഥിതിയാണ് ഖാദർ മൊയ്തീൻ സാഹിബ് പറഞ്ഞത്. അവിടെ തുടർച്ചയായി DMK മുന്നണിയിൽ ഇരിക്കുകയും വിശ്വസ്തയോടുകൂടി ഞങ്ങൾ തെരഞ്ഞെടുപ്പിൽ വർക്ക് ചെയ്യുകയും ജയിക്കുകയും. അത് ഖാദർ മൊയ്തീൻ സാഹിബ് തന്നെ MP ആയിരുന്നു പാർലമെൻറ്റിൽ. You represented DMK once in Lok Sabha, മത്സരിച്ച് ജയിച്ചിരുന്നു.
Oh, yes.
ഇനിയൊരു രാജ്യസഭാ സീറ്റ് കൂടി വരാനുണ്ട് എന്നുള്ളതാണ്. അത് ആ സമയത്ത് കൺസിഡർ ചെയ്യാം എന്ന് അവർ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് പറഞ്ഞത്. പാർട്ടി വളരെ ശക്തമായി മുന്നോട്ട് പോവാണ്. ഇപ്പോൾ ഡൽഹിയിൽ ഖായിദെ മില്ലത്ത് സെൻറ്റർ ഇനോഗ്രേഷൻ ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടനെ തന്നെ ഉണ്ടാവും. ഖായിദെ മില്ലത്ത് സെൻറ്ററിൻ്റെ പ്രോപ്പർട്ടി കഴിഞ്ഞ ആഴ്ച തങ്ങൾ പോയി ഏറ്റുവാങ്ങി രജിസ്റ്റർ ചെയ്ത് വാങ്ങിയിട്ടുണ്ട്. ഇനി അതിൻ്റെ റിപ്പയർ ജോലികളും മോടി പിടിപ്പിക്കലുമാണ്, ഭംഗി ഉണ്ടാക്കലുമായിട്ടുള്ള കാര്യങ്ങൾ നടക്കുകയാണ്. അപ്പോഴേക്ക് തെരഞ്ഞെടുപ്പ് കഴിയും. തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ഞങ്ങളതിൻ്റെ ഇനോഗ്രേഷൻ നടക്കും. ഓൾ ഇന്ത്യയിൽ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരും എന്ന് പ്രതീക്ഷിക്കുന്നു. കാരണം എല്ലാ സംസ്ഥാനങ്ങളിലും ഇപ്പോൾ UP-യിലൊക്കെ അലയൻസ് ശരിയായി വരുന്നുണ്ട്. രാജ്യസഭാ തെരഞ്ഞെടുപ്പിലൊക്കെ പല കാര്യങ്ങളും നടക്കുന്നുണ്ട്. അതൊന്നും ജനങ്ങളെ ബാധിക്കൂല. ഇന്ത്യ മുന്നണിക്ക് കൂടുതൽ പ്രതീക്ഷ ഉണർന്നു വരുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ അടുത്ത ദിവസങ്ങളിൽ കാണുന്നത് ഓരോ സംസ്ഥാനങ്ങളും. DMK മുന്നണി തമിഴ്നാട്ടിൽ തൂത്തുവാരും എന്നാണ് അവർ കണക്കുകൂട്ടുന്നത്. കേരളത്തിലും അതുപോലെ തന്നെ UDF-ന് നല്ല ഇതുണ്ട്, നിങ്ങൾക്ക് തന്നെ അറിയാം.